Welcome to maths class again. Basic മാത്തമാറ്റിക്സിൽ ഡെസിമൽസിൻ്റെ last വർക്കാണ് നമുക്കിന്ന് ചെയ്യാനുള്ളത്. ഡെസിമൽസിൻ്റെ അഡീഷൻ, സബ്ട്രാക്ഷൻ, multiplication, കൂട്ടലും കുറക്കലും ഗുണിക്കലും ഓൾറെഡി നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇന്ന് ഈ ദശാംശ സംഖ്യകളുടെ ഹരണം അഥവാ ഡിവിഷനാണ് ചെയ്യാൻ പോകുന്നത്. പതിവ് നമ്മളൊരു 3 ക്വസ്റ്റ്യന് ഡിവൈഡ് ചെയ്ത് കാണിക്കുന്നു. മൾട്ടിപ്ലിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കൃത്യമായിട്ട് ചെയ്തു. നമുക്കൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഒന്നാമത്തെ ക്വസ്റ്റ്യന് 46.21, 46.21 divided by 21, 46.21 divided by 21. Okay, അപ്പോൾ മൾട്ടിപ്ലിക്കേഷനെ പോലെ പോയിന്റുകളൊക്കെ ഒഴിവാക്കി എടുക്കുന്നതല്ല ഡിവിഷൻ്റെ സിസ്റ്റം. ഒരു പോയിന്റ് ഞാൻ പറയാം, അത് നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. ഡിവൈഡ് ചെയ്യുമ്പം അടിയിലുള്ള നമ്പറിന്, അതായത് രണ്ടാമത്തെ നമ്പറിന് ഡെസിമൽ ഉണ്ടെങ്കിൽ മാത്രം നമ്മളത് ശ്രദ്ധിച്ചാൽ മതി. ഫസ്റ്റ് നമ്പറിന് ഡെസിമൽ ഉള്ളത് നമ്മൾ നോക്കണ്ടെന്ന് പറഞ്ഞാൽ അത് ചെയ്യേണ്ടെന്നല്ല. അപ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, സാധാരണ division വർക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ താഴെ മുകളിൽ എഴുതുകയാണെങ്കിൽ 46.21 ബൈ 21. ഇതിനകത്ത് നോക്കിയേ, ഈ ഡിനോമിനേറ്റർ കണ്ടോ? ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഛേദം എന്ന് പറയും. ഡിനോമിനേറ്ററിൽ പോയിന്റ് ഇല്ലെങ്കിൽ നമ്മൾ നേരെ ഡിവിഷനിലേക്ക് കിടക്കുക, വേറൊന്നും ചെയ്യാനില്ല. ന്യൂമറേറ്ററിൽ അംശത്തിൽ പോയിന്റ് ഉണ്ടോ ഇല്ലേ എന്ന് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഡിനോമിനേറ്ററിൽ പോയിന്റ് ഇല്ലെങ്കിൽ നേരെ ഡിവിഷനിലേക്ക് പോവുക. സാധാരണ ഡിവിഷൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത് എങ്ങനെ നോക്കണേ, 46.21 ഹരിക്കണം. ഹരിക്കേണ്ടത് എന്തുകൊണ്ടാണ്? 21 കൊണ്ട് അല്ലേ, 21 കൊണ്ട് ഹരിക്കണം. അപ്പോൾ സാധാരണ 46-ൽ നമ്മൾ എത്ര നമ്പേഴ്സ് ഉണ്ട് എന്നൊക്കെ നമ്മൾ നോക്കും. അപ്പോൾ ഇതിൽ പോയിന്റ് നിങ്ങൾ നോക്കിയാൽ വേണ്ട കേട്ടോ. പോയിന്റിന്റെ സ്ഥാനം എത്തുന്ന സമയത്ത് നേരെ പോയിന്റ് മേലോട്ട് കയറ്റിയിട്ടാൽ മതി. ഇപ്പോൾ ഇവിടെ 46, 46-ൽ എത്ര 21 ഉണ്ട്? 46-ൽ എത്ര 21 ഉണ്ട്? നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ 46-ൽ നമുക്ക് 2 21കളുണ്ട് അല്ലേ? 21 2 ടൈംസ് ആണ് 46-ൽ. അപ്പോൾ നമുക്ക് ആ 2 ഒക്കെ എഴുതുന്നതിനൊരു പൊസിഷനൊക്കെ ഉണ്ട്. ഈ 46 വരെ നമ്മൾ എടുത്താൽ ഈ ലാസ്റ്റ് നമ്പറിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് എഴുതാ 2. മനസ്സിലായല്ലോ? ഇനി മൾട്ടിപ്ലൈ ചെയ്യാം. 2 × 21 നമുക്ക് 42 എന്ന് കിട്ടുന്നു. ബാക്കി 4 ആണുള്ളത് അല്ലേ, റിമൈൻഡർ 4 ആണ്. ഇനി നമ്മൾ അടുത്ത നമ്പർ ഇറക്കിയിടണം അല്ലേ. അടുത്ത നമ്പർ 2, ഓക്കെ, 2 നമുക്ക് താഴോട്ട് ഇറക്കിയിടാനുള്ളത്. ഈ 2 നമ്മൾ താഴോട്ട് ഇറക്കിയിടുന്ന സമയത്ത് അത് പോയിന്റ് കഴിഞ്ഞിട്ടുള്ള നമ്പർ അല്ലേ 2.
പോയിന്റ് കഴിഞ്ഞുള്ള നമ്പറിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ പോയിന്റ് നേരെ മുകളിൽ ഇതാ, ഈ പോയിന്റ് നേരെ നമ്മളെ ആൻസറിൽ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആൻസറിൽ 2 പോയിന്റ് എന്ന ആൻസർ വരും. ഇനി അടുത്ത ഈ 2 നേരെ താഴോട്ട് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ 42 ആയി. 42-ൽ എത്ര 21 ഉള്ളത് നോക്കിയേ. 42-ൽ എത്ര 21 ഉണ്ട്? 42-ൽ കറക്റ്റ് 2 21 അല്ലേ നോക്കിയേ. അപ്പോൾ 2 × 21 42. കറക്റ്റ് division കഴിഞ്ഞു. പക്ഷെ നമുക്ക് ഒരു നമ്പറും കൂടെ അവിടെ ബാക്കി ഇറക്കിയിടാനുണ്ട്. ഈ 1 നേരെ താഴോട്ട് ഇറക്കിയിടുന്നു. എന്നിട്ട് ഒന്നിൽ നമുക്ക് ഈ ഒന്നിൽ 21 പോകുന്നുണ്ടോ? ഒരു നമ്പർ ഇറക്കിയിട്ടിട്ട് അതിനകത്ത് ആ നമ്പർ പോയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ആൻസറിൽ 0 കൊടുക്കണം. ഓക്കെ, 0 കൊടുത്തു. എന്നിട്ട് ഇനി ഇവിടെ ഈ ഒന്നിൻ്റെ ഇപ്പുറത്ത് ഒരു പൂജ്യവും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് 10 ആകുന്നു. 10-ൽ പോകുന്നുണ്ടോ 21? ഇല്ല. അപ്പോൾ വീണ്ടും നമ്മളിവിടെ ഒരു 0 ചേർക്കുന്നു. ഇനി 10-ൽ നമ്മൾ എന്താക്കുന്നു? ഒരു പൂജ്യവും കൂടെ കൊടുത്ത് 100 ആക്കുന്നു. 100-ൽ എത്ര 21 ഉണ്ട്? 100-ൽ 20 5 എണ്ണം കറക്റ്റ് പോവും. ഇതിപ്പോൾ എത്രണ്ണേ ഉള്ളൂ? 4 എണ്ണേ നമുക്ക് കിട്ടുള്ളൂ. 4 21കൾ ഉണ്ടായിരിക്കും. ഇനി ഇത് മൾട്ടിപ്ലൈ ചെയ്തിട്ട് റിമൈൻഡർ ഇനിയും പോവും, വീണ്ടും 0 ഇടണം ചെയ്യണം. പിന്നെ ഒരു കാര്യം ചെയ്യുക, ഈ ഡെസിമൽ കഴിഞ്ഞിട്ട് ഒരുപാട് നമ്പർ ഇങ്ങനെ തുടർന്ന് പോകുമ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കോട്ട് പോകണ്ട. നമുക്ക് ഡെസിമൽ പോയിന്റ് കഴിഞ്ഞാൽ ഒരു 2 നമ്പർ കിട്ടിയാലും ധാരാളം. അപ്പോൾ ഇത് ആൻസർ 2.2, ഇത്രേ ഇതിൻ്റെ ആൻസർ ഉള്ളൂ. 2.2004 എന്ന് പറഞ്ഞാൽ അത് ഏകദേശം 2.2-ന് തുല്യമാണ്. ഓക്കെ, ഇനി ഇവിടെ ഈ ഒന്ന് ഇവിടെ ഇല്ല എന്ന് വിചാരിക്കുക. ഈ ഒന്ന് ഇവിടെ ഇല്ല എങ്കിൽ ഇതോടുകൂടി നമ്മളെ വർക്കുകൾ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടുക? 2.2 എന്നുള്ളതിലേക്ക് നിൽക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ ഡെസിമൽ കഴിഞ്ഞിട്ടുള്ളത് അങ്ങനെ ചില കുട്ടികളൊക്കെ അങ്ങനെ ചെയ്ത് ചെയ്ത് വീണ്ടും വീണ്ടും അവസാനത്തെ ആൻസർ കിട്ടുന്നവരെ റിമൈൻഡർ, അതായത് ശിഷ്ടം 0 കിട്ടുന്നവരെ ചെയ്തു നോക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഡെസിമൽ കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു 2 പോയിന്റുകൾ കിട്ടിയാൽ തന്നെ ഏകദേശം നമ്പർ നമുക്ക് കിട്ടും. ഓക്കെ, അങ്ങനെ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. Second question, 63 divided by 0.7. 63 divided by 0.7. നമുക്കൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കാം. 63-ല് പോയിന്റ് ഇല്ല അല്ലേ? ഇവിടെ പോയിന്റ് ഇല്ല, പക്ഷെ താഴെ പോയിന്റ് ഉണ്ട്. താഴെ പോയിന്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ മാറ്റി കൊണ്ടുവരണം. ഇപ്പം ഇത് 63 ഹരിക്കണം 0.7. താഴെ പോയിന്റ് ഉള്ളത് കൊണ്ട് മേലെ പോയിന്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മൈൻഡ് ചെയ്യേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞു, പോയിന്റ് ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ചെയ്താൽ മതി. താഴെ പോയിന്റ് ഉണ്ടെങ്കിൽ ആ പോയിന്റ് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ 0.7-ലെ പോയിന്റ് ഒഴിവാക്കിയാൽ അതിനെന്താ വായിക്കുക? 0.7 അല്ലേ? 0.7 നമ്മൾ multiplication ഇൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് 7 എന്ന് മതി. പോയിന്റ് ഒഴിവാക്കാൻ ഈ പോയിന്റിനെ വലത്തോട്ട് ഷിഫ്റ്റ് ചെയ്യണം. പോയിന്റ് എടുത്തിട്ട് വലത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പം 7 കഴിഞ്ഞിട്ട് പോയിന്റ് വരും. 7 കഴിഞ്ഞിട്ട് പോയിന്റ് വന്നാൽ അതിനെ 7 പോയിന്റ് എന്ന് വായിക്കേണ്ട ആവശ്യമില്ല, 7 എന്ന് മതി. അപ്പോൾ ഒരു സ്ഥാനം പോയിന്റ് വലത്തോട്ട് ഷിഫ്റ്റ് ചെയ്യണം അല്ലേ? ഒരു സ്ഥാനം പോയിന്റ് വലത്തോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഒരു ഇൻറ്റു 10 നമ്മുടെ വക ചേർത്ത് കൊടുക്കുന്നു.
ഒരു സ്ഥാനം പോയിന്റ് വലത്തോട്ട് മാറ്റാൻ 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഡിനോമിനേറ്ററിൽ ഛേദത്തിൽ എന്ത് നമ്മൾ ചെയ്തോ അത് നേരെ അംശത്തിലും ചെയ്യണം. അപ്പോൾ താഴെ 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഒരു സംശയം വേണ്ട, മുകളിലും 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ചിലപ്പോൾ ചോദിക്കും, മുകളിൽ പോയിന്റ് ഇല്ലല്ലോ ഷിഫ്റ്റ് ചെയ്യാൻ, പിന്നെ എന്തിനാ മൾട്ടിപ്ലൈ ചെയ്തത്? ഒരു ഫ്രാക്ഷനിൽ ഭിന്നസംഖ്യയിൽ അംശത്തിലോ ഛേദത്തിലോ ഏതെങ്കിലും ഒരു സംഖ്യയെ നമ്മൾ എന്തെങ്കിലും ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അത് അതിൻ്റെ മറ്റേ നമ്പറിൽ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ നമ്പർ കംപ്ലീറ്റ് വാല്യൂ മാറും. അപ്പോൾ താഴെ 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതുകൊണ്ട് മേലെയും 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ മേലെ എത്ര കിട്ടുന്നത്? 63 × 10 എത്രയാണ്? 630 അല്ലേ? 630. ഓക്കെ, ഈ 630-നെ നമുക്കിനി ഡിവൈഡ് ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ 7 അല്ലേ കിട്ടുന്നത്? അപ്പോൾ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഈ division നിങ്ങൾക്ക് അറിയാലോ ചെയ്യാവുന്നത്. ഈ ഡിവൈഡ് ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നത്? അതാണ് ഈ ക്വസ്റ്റിൻ്റെ ആൻസർ. അപ്പോൾ ഡെസിമൽ ഓൾറെഡി പോയി അല്ലേ? ഇത് ഡിവൈഡ് ചെയ്ത് നോക്കാം. നമുക്ക് 7 ഡിവൈഡ് ചെയ്യുമ്പോൾ കറക്റ്റ് 63-ൽ 9 7 ആണ് അല്ലേ? 9 7 63 കറക്റ്റാണ്, ബാക്കി 0. അതോടുകൂടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു നമ്പർ താഴോട്ട് ഇറക്കിയിടാനുണ്ട്, 0. ആ നമ്പർ 0 ആയതുകൊണ്ട് ആ പൂജ്യത്തിൽ പിന്നെ ഈ നമ്പർ പോലല്ലോ. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം? 0 ചേർത്ത് കൊടുക്കണ്ടേ? അപ്പോൾ 90 കിട്ടുന്ന ആൻസർ കഴിഞ്ഞു. ഇനിയിപ്പോൾ 0 × 7 ഇവിടെ 0 മൾട്ടിപ്ലൈ ചെയ്തു, ലാസ്റ്റ് 0, ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ആൻസർ 90 ആണ്. അപ്പോൾ ഇത് 63-നെ 0.7 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 90 എന്നാണ് ആൻസർ കിട്ടുക. ഒരൊറ്റ ക്വസ്റ്റനും കൂടെ ഡിവിഷനിൽ നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഡിവിഷനിലെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. മൂന്നാമത്തെ ചോദ്യം 6.45 divided by 0.1, 0.15 അല്ലേ? ഓക്കെ, നോക്കണേ. ഇത് നമുക്ക് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ആയിട്ടൊന്ന് എഴുതി നോക്കാം. 6.45 ബൈ 0.15. താഴെ ഡെസിമൽ ഉണ്ട്, മുകളിലുണ്ട്. മുകളിലുള്ളത് don't mind, താഴെയുള്ളത് നോക്കാം. താഴെയുള്ളതിൽ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് നമ്പർ ഉണ്ട്. പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് നമ്പർ ഉണ്ടെങ്കിൽ ആ രണ്ട് നമ്പറിനെയും അപ്പുറത്തേക്ക് പോയിന്റ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ മൂന്ന് സ്ഥാനങ്ങൾ മാറ്റാനുണ്ടെങ്കിൽ 1000, 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. നേരത്തെ ക്വസ്റ്റനിൽ ഒരു സ്ഥാനം മാറ്റാൻ വേണ്ടി 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ ഇവിടെ ഞാനൊരു 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ മുകളിലും ചെയ്യണ്ടേ? അപ്പോൾ അത് മുകളിൽ ചെയ്യുന്നതുകൊണ്ടൊരു ഗുണവും കൂടെ ഉണ്ട്, മുകളിലെ പോയിന്റും മാറിക്കോളും. ഓക്കെ, അപ്പോൾ താഴെ ആ രണ്ട് ഡെസിമൽ പ്ലേസ് അപ്പുറത്തേക്ക് മാറി, മുകളിൽ രണ്ട് ഡെസിമൽ പ്ലേസ് അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ 645. ഓക്കെ, 645 ഡിവൈഡഡ് ബൈ ഇവിടെ രണ്ട് സ്ഥാനം മാറിക്കഴിഞ്ഞാൽ 15. ഇനി ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലൊന്ന് പറയാം. 64 15 4 പ്രാവശ്യം, 4 × 15 60 ആണ്. ഓക്കെ, ബാക്കി 4 കിട്ടുന്നു, 5 താഴോട്ട് ഇറക്കിയിടുന്നു. 45-ൽ 15 കറക്റ്റ് 3 പ്രാവശ്യം, 3 × 15 45. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ കിട്ടുന്നത് 43. ഇത്രയാണ് ഡെസിമൽസിൻ്റെ ഡിവിഷനിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഓക്കെ, നേരത്തെയുള്ള വീഡിയോസ് ഒന്ന് നോക്കുക. അഡീഷൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി, സബ്ട്രാക്ഷൻ ചെയ്തിട്ടുണ്ട്, multiplication ചെയ്തു, division കഴിഞ്ഞു. അപ്പോൾ ഡെസിമൽസ് എന്നുള്ള പോർഷൻ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you.